ഓരോ മൺതരിയിലും ഒരു കഥയുണ്ട്, ഓരോ തുള്ളി വിയർപ്പിലും ഒരു താളമുണ്ട്. അതായിരുന്നു മകനെ ഈ മണ്ണ് കണ്ട കളരൂപം. വെറുമൊരു നൃത്തമല്ല, അത് ജീവിതമായിരുന്നു. ദൈവവും മനുഷ്യനും ഒന്നാകുന്ന കർമ്മം.
നോക്കൂ, നമ്മൾ ആ സ്ഥലം വാങ്ങണം. ഒരു പാരമ്പര്യ കലാരൂപത്തിന്റെ പേരും പറഞ്ഞ് കുറേ പേർ തടസ്സം നിൽക്കുന്നു. എത്രയാണ് വില? അതിന്റെ അഞ്ച് മടങ്ങ് കൊടുക്കാം. ഈ നൂറ്റാണ്ടിൽ ആർക്കാണ് പഴയൊരു കളരൂപം കാണാൻ നേരം?
അവന് കളരൂപം ഒരു വിലയിടാൻ കഴിയുന്ന വസ്തു മാത്രമായിരുന്നു. അവൻ മറന്നുപോയിരുന്നു, അവന്റെ വേരുകൾ ഉറപ്പിച്ചത് ആ കളരൂപം കണ്ട മണ്ണിലാണെന്ന്. ആര്യൻ തന്റെ പഴയ തറവാട്ടിലെത്തുന്നു. മുറ്റത്ത് ഒരു പഴയ തടിപ്പെട്ടിക്കരികിൽ അവന്റെ മുത്തശ്ശൻ കേശവനാശാൻ ഇരിക്കുന്നു.
മുത്തശ്ശൻ, എനിക്കീ സ്ഥലം വിൽക്കണം. ഇതൊരു നഷ്ടമാണ്.
കേശവൻ ആശാൻ ആര്യന്റെ കണ്ണുകളിലേക്ക് നോക്കി ഒരു പുഞ്ചിരിയോടെ, നഷ്ടം? നീ നഷ്ടമായതെന്താണെന്നറിയാമോ മകനെ? നിന്റെ ഉള്ളിലെ കളരൂപം ഇരിക്കുന്ന ആ പെട്ടി തുറന്നു നോക്ക്. നിന്റെ അച്ഛൻ അവസാനമായി ആടിയ വേഷമാണത്. ആര്യൻ ആ പെട്ടി തുറക്കുന്നു.
വേഷം, അച്ഛൻ, കളരി.
ഒരു മഴയുള്ള സന്ധ്യ. ചെറിയ കുട്ടിയായ ആര്യൻ മുത്തശ്ശന്റെ കൈകളിലിരുന്ന് കളരിയിലെ അരങ്ങിലേക്ക് നോക്കുന്നു. വേഷമണിഞ്ഞ അവന്റെ അച്ഛൻ പത്മനാഭൻ നർത്തകൻ തീവ്രമായി ചുവടുവയ്ക്കുന്നു. അവന്റെ ഓരോ ചലനത്തിലും പ്രപഞ്ചത്തിന്റെ ശക്തി. പത്മനാഭൻ അരങ്ങിൽ നിന്ന് കുട്ടിയായ ആര്യനോട്, മോനെ, ഇതൊരു നൃത്തമല്ല, ഇതൊരു തപസ്സാണ്. ഈ വേഷമിട്ടാൽ ഞാൻ ഞാനല്ലാതാകും, ഞാൻ കളരൂപമാകും. ഈ മണ്ണിൽ കളിച്ച ഓരോ ദൈവവും എന്റെ ഉള്ളിൽ വരും. ആര്യൻ വേഷത്തെ കയ്യിലെടുക്കുന്നു. ആ വേഷത്തിന്റെ തണുപ്പ് അവന്റെ കൈകളിലൂടെ ഹൃദയത്തിലേക്ക് പടരുന്നു. അപ്പോഴാണ് അവൻ അറിഞ്ഞത്, കളരൂപം എന്നത് കെട്ടിടമല്ല, വിൽക്കാൻ പറ്റുന്ന വസ്തുവുമല്ല. അത് അവന്റെ അച്ഛന്റെ വിയർപ്പാണ്, മുത്തശ്ശന്റെ പ്രാർത്ഥനയാണ്, ഈ മണ്ണിന്റെ ശ്വാസമാണ്. ഓരോ ചുവടിലും ആഴത്തിലുള്ള ഒരു കഥ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ആത്മാവ് നിറഞ്ഞ കലയുടെ രൂപം. പിറ്റേന്ന് രാവിലെ ആ പഴയ കളരിമുറ്റം വൃത്തിയാക്കുന്നു. കുട്ടികൾ തട്ടുകളിലിരുന്ന് മുത്തശ്ശൻ ആശാന്റെ പാഠങ്ങൾ കേൾക്കുന്നു. ആര്യൻ പുതിയൊരു തേജസ്സോടെ കേശവൻ ആശാനോട്,
മുത്തശ്ശൻ, ഈ സ്ഥലം വിൽക്കില്ല. ഒരു പുതിയ കളരൂപം ഇവിടെ നിന്ന് തുടങ്ങണം. അച്ഛന്റെ ഓർമ്മയും ഈ കലയും ഇവിടെ ജീവിക്കണം.
കേശവൻ ആശാൻ സന്തോഷത്തോടെ, അതാണ് മകനെ നിന്റെ യഥാർത്ഥ കളരൂപം.